ശിവാനി മേനോൻ മുടിയന്റെ കല്യാണ റിസപ്ഷൻ ഇട്ടുന്നത് ഈ ഒരു ഡ്രസ്സില്ലേ, ഇത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ഡ്രസ്സാണ് ഇത്. അപ്പോൾ എക്സാക്റ്റ് ആ ഒരു കളറും അല്ല, പിന്നെ എക്സാക്റ്റ് ആ ഒരു ഇതോ പാറ്റേൺ ഒന്നും അല്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അതുപോലെ ഒന്നുമില്ല. ഞാൻ അതിൽ സ്ലീവ്ലെസ് ആണ്, ഞാൻ സ്ലീവ്ലെസ് ഒന്നും അല്ല ചെയ്തിട്ടുള്ളത്, മോൾക്ക് വേണ്ടി ചെയ്തതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ മീഷോയിൽ നിന്ന് നെറ്റ് വാങ്ങിയിട്ടുണ്ട് സ്കേർട്ട് തയ്ക്കാനായിട്ട്. ഒരു ഗോൾഡൻ നെറ്റ് ടൈപ്പാണ് കേട്ടോ. കുറച്ച് ഇങ്ങനെ ഗ്ലേസിംഗ് ഒക്കെ വരുന്ന ടൈപ്പ് നല്ല സോഫ്റ്റ് നെറ്റാണ്. 5 മീറ്റർ വാങ്ങിയപ്പോൾ 235 രൂപയായി. ലൈനിങ് ഒക്കെ ഞാൻ വേറെ എടുത്തതാണ് അതിന് വേണ്ടിയിട്ട്. പിന്നെ വെൽവെറ്റും നെറ്റ് പീസും ഒക്കെ ബ്ലൗസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തതാണ് ഇത്. അപ്പോൾ ഇത് 5 മീറ്ററിൽ 3 മീറ്റർ സ്കേർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അത് വർക്ക് ചെയ്ത് കുറച്ചൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്ത് ഇതിനെ എടുത്തിട്ടുണ്ട്. ഹാങ്ങിങ്സും കൊടുത്തു, കുറച്ച് സ്റ്റോണൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് എടുത്തതാണ്. അപ്പം ഇത് കണ്ടിട്ട് ശിവാനി മേനോന്റെ ഡ്രസ്സൊന്നും പറയത്തില്ലെന്ന് എനിക്കും അറിയാം. പിന്നെ അതിന്റെ വകയിലൊരു അനിയത്തിയോ കുഞ്ഞമ്മേരെ മോളൊക്കെ ആക്കിയിട്ട് കണക്കാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ എന്തോ ഒരു കുറവ് പോലെ തോന്നി. പിന്നെ ഞാൻ ഇതിന്റെ ബാക്കിലൊരു ബോ കൂടെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബോ കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രാത്രിയിൽ ഈ ഡ്രസ്സ് ഇടുമ്പോൾ നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. നല്ല തിളക്കമുള്ളൊരു ടൈപ്പ് നെറ്റാണ്. നമ്മൾ സാധാ നെറ്റിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അനിയന്റെ കല്യാണത്തിനുള്ള ലുക്കാണ് ഇത്. അപ്പോൾ ഇതിന്റെ ബാക്കി 2 മീറ്റർ ഉള്ളത് ഞാൻ അടുത്ത് വേറൊരു വീഡിയോയിൽ കാണിക്കാം എന്ത് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.